നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര താലൂക്കിൽ പവിത്രേശ്വരം Thazham തിരു ആദിശമംഗലം ക്ഷേത്ര സന്നിധിയിലാണ്. അവിടെ ക്ഷേത്രത്തിന് മുന്നിലുള്ളതായ ഒരു കടവാണ്, നമ്മൾ കടവിന് സമീപമാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്താണ് ഇവിടേക്ക് വരാനുള്ള കാരണം? കഴിഞ്ഞ ഈ വരുന്ന മൂന്നാം തീയതി നമുക്കറിയാം Karkkidaka Vavu ദിവസമാണ്. എല്ലാ വിശ്വാസികളും ബലികർമ്മങ്ങൾ സമർപ്പിക്കുന്നതായ ഒരു ദിവസമാണ് Karkkidaka Vavu. അതിൻ്റെ പ്രാധാന്യം എന്താണ്? പിതൃക്കളെ സംതൃപ്തരാക്കുന്നതായ ഒരു കർമ്മമാണ് ബലികർമ്മം. അതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ച് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട്. ആ ഒരു കർമ്മമാണ് ഇവിടെ മൂന്നാം തീയതി നടക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഓരോ വർഷവും ഈ വാവ് ബലിക്ക് ഇവിടെ എത്താ എത്തി ബലികർമ്മങ്ങൾ നടത്തി പോകാറുള്ളത്. ഇത് കൊട്ടാരക്കര താലൂക്ക് പവിത്രേശ്വരത്താണ്. എന്തുകൊണ്ടും എല്ലാവർക്കും പ്രയോജനപ്രദമായ ഒരു ബലികർമ്മം തന്നെയാണ് ഇവിടെ നടത്താൻ അനുയോജ്യമായ സ്ഥലം തന്നെയാണ് തിരു ആദിശമംഗല ക്ഷേത്രം. അവിടെ അടുത്ത് തന്നെ കടവുണ്ട്. കല്ലടയാറിൻ്റെ തീരത്ത് തന്നെയാണ്. കിഴക്കോട്ട് ദർശനമാണ് ഭഗവാന്. നമസ്കാരം. ആദിശമംഗലം ക്ഷേത്രമാണ് കരുമ്പുഴ.
അതെ.
അപ്പോൾ ഇവിടെ ബലികർമ്മവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്?
ആ ബലികർമ്മങ്ങൾ ശനിയാ ഈ വരുന്ന ശനിയാഴ്ചയാണ്. നമ്മൾ ഏതാണ്ട് പതിനയ്യായിരം പേര് ഇവിടെ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ആചാരവിധി പ്രകാരം ഉള്ള ബലികർമ്മങ്ങളെല്ലാം ഇവിടെ നമ്മൾ നടത്തുന്നതിനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ബലികർമ്മങ്ങൾ ശ്രീശൈലം നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലും പിതൃബലി ചെറുപയ്യ മുടിപ്പിലാപ്പള്ളി മഠത്തിലെ സോമയാജിപ്പാടിൻ്റെ നേതൃത്വത്തിലും ആണ് നമ്മൾ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ക്ഷേത്ര ഗ്രൗണ്ടിൽ ഒരു പന്തൽ തയ്യാറായിട്ടുണ്ട്. അതിൽ അഞ്ഞൂറ് പേർക്ക് ഒരു സമയം ബലികർമ്മം നടത്താനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ തന്നെ കടവിനോട് ചേർന്നുള്ള ആ വസ്തുവിൽ ഒരു പന്തൽ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ ഏതാണ്ട് അഞ്ഞൂറ് പേർക്ക് അവിടെയും ബലികർമ്മങ്ങൾ നടത്താനുള്ള സൗ സൗകര്യമുണ്ട്. ഒരു സമയം തന്നെ ആയിരം പേർക്ക് ഇവിടെ ബലികർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ അന്നദാനം നൽകുന്നതിനുള്ള ഏർപ്പാടുകളും ഇവിടെ ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് പതിനായിരം പേർക്ക് അന്നദാനം നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അത് എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഭംഗിയായി നടത്താൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഇവിടെ നമ്മളെ ഈ ബലികർമ്മങ്ങളൊക്കെ വളരെ ആചാരവിധി പ്രകാരം ആണ് ഇവിടെ ഇതുവരെ നടന്നിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ ഓരോ വർഷം കഴിയും തോറും ഈ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. എന്തായാലും ഏതാണ്ട് പതിനയ്യായിരം പേരെ നമ്മൾ ഈ വർഷം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പോലീസിൻ്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയും ഒക്കെ സേവനങ്ങൾ ഇവിടെ ഉപയോഗപ്പെടുന്നുണ്ട്. കൂടാതെ ആംബുലൻസ് സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സുരക്ഷാ മുൻകരുതലുകളെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്.
അറുന്നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ക്ഷേത്രമാണ് ഇത്. പൂർവികർ പറഞ്ഞുള്ള അറിവാണ് ഞങ്ങൾക്കുള്ളത്. അതിനതുപോലെ ഇതിൻ്റെ ക്ഷേത്രം തന്ത്രി ക്ഷേത്രം തന്ത്രി എന്ന് പറഞ്ഞാൽ ചെറുവില്ല മടപ്പിലാപ്പള്ളി മഠത്തിൽ വാസുദേവ സോമയാജിപ്പാടാണ് ക്ഷേത്രം തന്ത്രി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പൂർവികരോടെ നിന്നുള്ള അറിവാണ് അദ്ദേഹം നമുക്ക് പകർന്നു തന്നത്. അതുപോലെ അതുപോലെ പഴക്കമുള്ളൊരു മരമാണ് ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്നത്, മുത്തശ്ശി മരം, ചേലമരം.
ആ ചേലമരം
ചേലമരം.
അത് ആ ഈ ഈ ക്ഷേത്രത്തിന് എന്തോ പഴക്കമുണ്ട്, അത്രയും പഴക്കമുണ്ട് അതിന്,
ഈ കാണുന്നതായ ചേലമരം.
ചേലമരത്തിന്.
ചേലമരത്തിന്
അതൊരു നമ്മൾ അതൊരു ദൈവിക വിശ്വാസമായിട്ടാണ് അതിനും കണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ആലിലത്തരളിയാണ്, പന്തിരുനാഴി. അത് അരപ്പന്തനാഴി, കാൽപന്തനാഴി, ഫുൾ പന്തനാഴി, അങ്ങനെ എല്ലാ മാസവും കുറഞ്ഞതൊരു പത്ത് പന്തിരുനാഴി തെരളിയെങ്കിലും നടക്കും ഇവിടെ ഒരു മാസം.
ഒരു മാസം ഒരു മാസം അത് ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കും.
ആ ഒരു മാസം
ആ എന്താണത്?
ആലിൽ തെരളി. അത് ആലിലയിലാണ് തെരളി ഉണ്ടാക്കുന്നത്.
ആലില.
അത് പിന്നെ കാൽ പന്തനാഴി, അര പന്തനാഴി, ഒരു ഫുൾ പന്തനാഴി, പിന്നെ രണ്ട് ആ ഓരോരുത്തരുടെ വിശ്വാസികളുടെ വിശ്വാസത്തിനനുസരിച്ച് യഥാവിധി അത് നടത്തി കൊടുക്കുന്നതായിരിക്കും.
ആ.
അപ്പോൾ അത് ഏത് വിശ്വാസത്തിന്റെ പേരിലാണത്?
അത് മഹാവിഷ്ണുവിലുള്ള ആ ഒരു വിശ്വാസം, അത് ആ വിശ്വാസത്തിൻ്റെ പുറത്തും വിഷ്ണുവിൻ്റെ പ്രധാന വഴിപാടാണ് മഹാവിഷ്ണു ഇവിടുത്തെ, അതാണ് മെയിനായിട്ട്.
മനുഷ്യ
അങ്ങനെ പണ്ട് മുതൽക്കേ ഇത് നടന്നു കൊണ്ടിരിക്കുകയാണത്. നാളെ രാവിലെ ഏഴ് മണി മുതൽ കൂപ്പൺ വിതരണം തുടങ്ങും ബലിക്കുള്ളത്. ബലിക്ക് തിലഹവനം, പാൽപ്പായസത്തിനുള്ള കൂപ്പൺ വിതരണം ഇതോ മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് ആ കൂപ്പൺ വിതരണം രാവിലെ
ഡേറ്റ് കൂടെ പറഞ്ഞു, ഡേറ്റ് പറഞ്ഞു, ഡേറ്റ് കൂടെ. കൂപ്പൺ വിതരണം തുടങ്ങും. എത്ര മണി മുതലാണ് കർമ്മം തുടങ്ങുന്നത്?
നാല് മണി മുതൽ നാല് മണി മുതൽ.
നാല് മണി മുതൽ.
ഈ ക്ഷേത്രത്തിന് ഉദ്ദേശം അറുന്നൂ അറുന്നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ക്ഷേത്രമാണ് ഈ ക്ഷേത്രമാണിത്. ഇവിടെ സ്ഥിതി ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ
പറഞ്ഞോളൂ.
പിന്നെ കൊട്ടാരക്കര താലൂക്കിൽ പൗത്രേശ്വരം പഞ്ചായത്തിൽ Thazham എന്ന സ്ഥലത്താണ് ഈ തിരുവാദിശമംഗലം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാവിഷ്ണുവാണ്. ഇത് കല്ലടയാറിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ബലിതർപ്പണവും തിലഹവനവും നടത്തുന്നത് പുണ്യമായിട്ടാണ് ഈ നാട്ടുകാരും ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. എല്ലാ മാസവും അമാവാസി ദിവസം, അതായത് ബാവിൻ്റെ അന്ന് ഇവിടെ ബലിയും തിലഹവനവും നടത്താറുണ്ട്.
ഞങ്ങളുടെ ഓർമ്മ ഞങ്ങളുടെയൊക്കെ ഓർമ്മ മുതൽ ഇത് ചേലയായിട്ടാണ് നിൽക്കുന്നത്. അതിന് മുൻപ് ആലായിട്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആലയിൽ ചേല പിടിച്ച് ഇത് ചേല മരമായത്. പഴക്കമെന്ന് പറയുന്നത് ഇപ്പോൾ ഞങ്ങൾക്കാർക്കും പറയാൻ പറ്റാത്ത പഴക്കമുണ്ട്. ഞങ്ങൾ പ്രശ്നം വെച്ചപ്പോൾ ഇതിനൊരു ആറായിരം വർഷത്തെ പഴക്കം ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ആല് നട്ടുപിടിപ്പിച്ചാണ്, അതേൽ പിന്നെ ചേല കയറിയതായിട്ടാണ് പൂർവികർ പറഞ്ഞുള്ള അറിവ് ഞങ്ങൾക്ക്.
ആറായിരം വർഷം.
ആറായിരം വർഷം പ്രശ്നവശാല്, ദേവസ്വം പ്രശ്നവശാല്, അതാണ് ഞങ്ങളുടെ അറിവ്.
അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പഴക്കം
പഴക്കം അതിനും കൂടുതൽ കാണും.
ആറായിരം വർഷത്തിന് മുമ്പേ ഉള്ള
ഉണ്ടേ ഉണ്ടതായിട്ടാണ് ദേവപ്രശ്നത്തിൽ കണ്ടത്. ആ അത്രേ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ ഭരണം ഞങ്ങൾ ഊരായ്മ ദേവസ്വക്കാർക്കായിരുന്നു. മനയ്ക്ക് തമ്പുരാനായിരുന്നു. അദ്ദേഹം പിന്നെ വയ്യാതെ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെ ഭരണം ഏൽപ്പിച്ചു. നാട്ടുകാർ ഭരണം ഇങ്ങനെ തുടർന്ന് നടത്തിക്കൊണ്ടുവന്നു. പിന്നെ പുനരുദ്ധാരണം നടത്തി, മതിൽ കെട്ടി വൃത്തിയാക്കി, കൊടിമരം സ്ഥാപിച്ചു, കലശങ്ങളൊക്കെ നടത്തി, കൊടിമരമൊക്കെ സ്ഥാപിച്ചു. പിന്നെ മാസം തോറും വായനയെ വെച്ചു. ഇതിപ്പോഴും നടക്കുന്നുണ്ട്.
Pangode Thazham തിരുവാതിശമംഗലം ശ്രീ മഹാക്ഷേത്രത്തിലെ വർഷത്തെ Karkkidaka Vavu ബലി ആഗസ്റ്റ് മൂന്ന് ശനിയാഴ്ച വെളുപ്പിന് നാല് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കടൽ സജ്ജീകരണം കടൽ സജ്ജീകരണം എന്ന് പറയുന്നത് ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് അതിൽ കുളിക്കുക കുളിച്ച് കയറാനും അതുപോലെ ആൾക്കാർക്ക് സുരക്ഷാ ഭിത്തി കിട്ടിയിട്ടുണ്ട്. അതുപോലെ കടലിൽ കണ്ടമാനം നമ്മുടെ നാട്ടുകാരുണ്ട്. ഇവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാതെ ആൾക്കാരെ കുളിപ്പിച്ച് വൃത്തിയായിട്ട് കടവിലേക്ക് സെറ്റപ്പെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ, ഹെൽത്ത്, ആംബുലൻസ് സർവീസ്, ആംബുലൻസ് സൗകര്യം എല്ലാം ഉണ്ട്. അതുപോലെ ബലിയിടുന്ന ക്ഷേത്രത്തിൽ പിന്നെ പിന്നെ കടവിൽ നിന്ന് കുളിച്ച് ഈറനോടെ പന്തലിൽ ചെന്ന് ബലിയിട്ട് തിരിച്ച് ക്ഷേത്രത്തിൽ നിന്ന് കുളിച്ച് പിന്നെ ദക്ഷിണയും നൽകി തിലകമനം നടത്തും. തിലകമനമുണ്ട്. തിലകമനം നടത്തി പാൽപ്പായസം വഴിപാടുണ്ട്. പാൽപ്പായസം വാങ്ങിച്ച് അന്നദാനമുണ്ട്. അന്നദാനം രണ്ടു അന്നദാനം കഴിച്ചിട്ട് പോകാവുന്നതാണ്.
കർമ്മമാണ്
ഇതിപ്പം പത്ത് വർഷത്തിൽ കൂടുതലായി
ഇത്തരത്തിലുള്ളതായ ബലികർമ്മം അല്ലേ?
ആ ബലിതർപ്പണം നടക്കുന്നത്.
ഇതാ അവിടെ ഇരിക്കുന്ന ആ ഒരു വിഗ് ഒരു
അതൊരു ഒരു ശില അമ്പലത്തിലെ കൊത്തിയതായിരുന്നു. അത് ഒടിഞ്ഞു, അത് അതിൻ്റെ കഴുത്തൊടിഞ്ഞു പോയോണ്ട് അതൊരു
അതാ
ശ്രീകോവിലിനകത്ത് ശ്രീകോവിലിൻ്റെ പുറത്തേക്കൊരു ദ്വാരപാലകന്മാരുണ്ടായിരുന്നു. ആ അത് കൊത്തിയതായിരുന്നു.
ദ്വാരപാലകന്മാർ.
അത് അത് ഈ വർഷം അത് അമ്പലത്തിൽ ആ അമ്പലത്തെ വർഷം അമ്പലം ആ കാലത്തുള്ളതാണ്.
ആ അത് എത്ര വർഷത്തെ തൊട്ടാവും? ആ കാലഘട്ടത്തിലാണ്. ഓ, അത് ഇവിടെ വെച്ചിരിക്കുന്നത്. അവിടെ വല്ല പൂജാകർമ്മങ്ങൾ.
അവിടെ വലിയ പൂജയൊന്നുമില്ല.
ഒരു ഒരു മിനിറ്റ്. വരുന്ന മൂന്നാം തീയതി വാവ് വാവുബലിയാണ്.
എല്ലാവർക്കും ഈ ഐശ്വര്യസമൃദ്ധമായ ഈ പ്രദേശത്ത് വന്ന് Vavu Bali സമർപ്പിക്കാം. നമ്മൾ കിലോമീറ്റർ എത്രയോ ദൂരമാണ് കടന്ന് പോയി ബലികർമ്മങ്ങൾ ചെയ്യുന്നത്. ആ യാത്രയൊക്കെ ഒഴിവാക്കി മനോഹരമായ മനസ്സിന് ഹൃദ്യമായി തോന്നുന്നതായ ഭക്തിസാന്ദ്രമായിരിക്കുന്നതായ തിരു ആദിശമംഗല ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിൽ വന്ന് ബലികർമ്മങ്ങൾ ഭക്തി ആദരപൂർവം നടത്തി. അതോടൊപ്പം തന്നെ ഇവിടെ നിന്നും കല്ലടയാറ് വടക്കോട്ടൊഴുകുകയാണ്. ഇവിടെ വന്ന് ബലി കർമ്മങ്ങൾ ചെയ്ത് ഇവിടെ സമർപ്പിച്ച് തിരിച്ച് ക്ഷേത്രത്തിലെത്തി വേണ്ട പൂജാതി കർമ്മങ്ങളൊക്കെ പിതൃക്കൾക്ക് വേണ്ടി ചെയ്ത് സായുജ്യമടയുന്നതിന് വേണ്ടിയുള്ളതായ പുണ്യദിനത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ അന്ന് ആ തീയതി തിരു ആദിശമംഗലം ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിക്കുകയാണ്.